Hi guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ പോകുന്നത് വാഗമണ്ണിനടുത്തുള്ള KPM tourist വില്ലേജിലേക്കാണ്. വാഗമണ്ണിനടുത്തുള്ള വളകോട് എന്ന സ്ഥലത്താണ് KPM tourist village സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ ഇവിടെ ഇതുപോലുള്ള ബോർഡുകൾ വെച്ചിട്ടുണ്ട്. കുട്ടവഞ്ചി, ഫുഡ് കോർട്ട്, ഫിഷ് ഫാമിങ്, അതുപോലെ കുട്ടികൾക്കുള്ള വിശാലമായിട്ടുള്ള ഒരു പാർക്കിംഗ് ഏരിയ എല്ലാം ഇവിടെയുണ്ട്. പിന്നെ ഇവിടുത്തെ എൻട്രി ഫീസ് വെറും 50 രൂപ മാത്രമാണ്. ഇവിടെ നമുക്ക് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനായിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് കുട്ടവഞ്ചിയാണ്. ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു വാട്ടർഫോൾ ആണ്. വലിയ പാറക്കെട്ട് ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. കുട്ടവഞ്ചിയിലൂടെയുള്ള യാത്രയും കുട്ടവഞ്ചിയിൽ പോയി മീനുകൾക്ക് ഫീഡ് ചെയ്യാം, അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ഇവിടെ തന്നെ ഇവരുടെ തന്നെ റെസ്റ്റോറന്റ് ഉണ്ട്. ഇവിടുന്ന് തന്നെ ഫ്രഷ് ആയിട്ടുള്ള മീൻ നമുക്ക് അവർ ഫ്രഷ് ആയിട്ട് തന്നെ ഫ്രൈ ചെയ്തു തരും. അങ്ങനെയുള്ള പ്രത്യേകതകളും ഇവിടെയുണ്ട്. ഇവിടെ വന്നാൽ നമുക്ക് കിട്ടുന്ന ഇങ്ങനെയുള്ള നല്ലൊരു ഫാം എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. അതുപോലെ തന്നെ പാത്ത, താറാവ്, മുയല് ഇങ്ങനെയുള്ള മൃഗങ്ങളുടെ ഒരു മനോഹരമായ കാഴ്ചയും ഇവിടെയുണ്ട്. വാഗമൺ വരുന്നവർക്കൊക്കെ ഈ ഒരു ലൊക്കേഷനിലേക്ക് വളരെ എളുപ്പത്തിൽ എത്താൻ കഴിയും. ഇവിടുത്തെ ഈ ഒരു ഫാമിംഗ് എക്സ്പീരിയൻസ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാവുന്നതാണ്.
ഇവിടുത്തെ മറ്റൊരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് പലതരത്തിലുള്ള ഈ മീനുകൾ. കുട്ടികൾക്കായുള്ള പാർക്ക്, സ്വിമ്മിംഗ് പൂള് എല്ലാം വളരെ മനോഹരമായി തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye bye.